അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നിങ്ങളുമായി ഉണർത്താനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നാം എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. കേരളക്കരയിൽ നിന്നും കോഴിക്കോട്ടുകാരനായ അബ്ദുൽ റഹീം ജയിലിൽ അകപ്പെടുകയും അദ്ദേഹത്തിന് വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മുപ്പത്തിനാല് കോടി രൂപ ആവശ്യമായി വരികയും, എന്നാൽ അത് കണ്ടുപിടിക്കാൻ വേണ്ടി പല സംഘടനകളും എല്ലാവരും ഒരുമിച്ച് പല ജനങ്ങളും ഒരുമിച്ച് കൂടി പ്രവർത്തിക്കുകയും ചെയ്തപ്പോൾ അതിൻ്റെ മുൻപന്തിയിൽ നിന്നുകൊണ്ട് ഇതൊന്ന് ജനകീയമാക്കി മാറ്റി, ഈ മുപ്പത്തിനാല് കോടി രൂപ സംഘടിപ്പിക്കുന്ന വിഷയം ജനകീയമാക്കി മാറ്റി ജനങ്ങളുടെ ഇടയിൽ ശ്രദ്ധ പിടിച്ചു പറ്റിയ വലിയ ഒരു നല്ല മനുഷ്യനാണ് ബോബി ചെമ്മണ്ണൂർ അഥവാ ബോച്ചേ. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഈ വീഡിയോ എല്ലാവരും പൂർണ്ണമായും കേൾക്കണം. കാരണം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. എന്താണെന്ന് വെച്ചാൽ, ബോബി ചെമ്മണ്ണൂരിനെ ഇനി കേരളക്കരയ്ക്ക് മറക്കാൻ പറ്റൂല. ഒരുപാട് കോടീശ്വരന്മാർ നമ്മുടെ കേരളക്കരയിലുണ്ട്. എന്നാൽ ഇങ്ങനെ ഒരു കോടീശ്വരനെ നമ്മൾ കണ്ടിട്ടില്ല. ഒരു മനുഷ്യന് വേണ്ടി തെരുവിൽ യാചിക്കാൻ ഇറങ്ങുക എന്നത് അതും വെറുതെയല്ല, അദ്ദേഹത്തിൻ്റെ പൈസ കൊടുക്കാതെയല്ല. ഒരു കോടി രൂപ അദ്ദേഹം ആദ്യം വാഗ്ദാനം ചെയ്തു. ഒരു കോടി രൂപ വാഗ്ദാനം ചെയ്യാൻ പറഞ്ഞ എത്രയോ സമ്പന്നർ നമ്മുടെ കേരളത്തിലുണ്ട്. ആര് കൊടുത്തു? എത്ര പേര് ഒരു കോടി ഒരു കോടി രൂപ കൊടുത്തു? എന്നാൽ ഒരു മീഡിയം പണക്കാർ, സാധാരണക്കാരൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. വലിയ സമ്പന്നരൊക്കെ വലിയ തുക കൊടുത്തതായി നമ്മൾ കണ്ടില്ല. കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരെയും അഭിനന്ദിക്കുകയാണ്. ഏ ബോബി ചെമ്മണ്ണൂർ ആദ്യമായി ഒരു കോടി രൂപ കൊടുക്കുകയും ബാക്കി തുക കണ്ടെത്താനായി മറ്റുള്ള ജനങ്ങളുടെ മുന്നിൽ യാചകനായി പ്രത്യക്ഷപ്പെടുകയും ചെയ്തുകൊണ്ട് ഇത് ജനകീയമാക്കി മാറ്റുകയും കേരളക്കരയിലെ എല്ലാ ജനങ്ങളുടെ മനസ്സിലും ഈ വാർത്തയെത്തുകയും എല്ലാവരും, ഞാൻ ഉൾപ്പെടെ എല്ലാവരും നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിലൊരു തുക അതിലേക്ക് കൊടുക്കുകയും ചെയ്തു അദ്ദേഹത്തെ രക്ഷിക്കാൻ. അതൊരു അബ്ദുറഹീം ആയതുകൊണ്ടല്ല, ജോസഫ് ആണെങ്കിൽ നമ്മൾ കൊടുക്കും, ഒരു രാജനാണെങ്കിലും നമ്മൾ കൊടുക്കും, ഏ ഒരു രാമനാണെങ്കിലും നമ്മൾ കൊടുക്കും. നമ്മുടെ കേരളത്തിലെ ഒരു നിരപരാധിയായ മനുഷ്യനെ തൂക്കിക്കൊല്ലാൻ പോകുന്നു എന്നറിയുമ്പോൾ നമ്മളത് സമ്മതിക്കൂല. നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ രക്ഷപ്പെടുത്താൻ നോക്കും. ഇനി യഥാർത്ഥ തെറ്റുകാരനാണെങ്കിൽ ചിലപ്പോൾ നമ്മൾക്ക് അതിലേക്ക് മടി കാണിച്ചെന്ന് വരാം. ഏ രക്ഷപ്പെടുത്താൻ നമ്മൾ തുനിഞ്ഞിറങ്ങുകയില്ല. പക്ഷേ ഇതൊരു നിരപരാധിയാണെന്ന് വളരെയധികം ബോധ്യപ്പെട്ടു. അതുകൊണ്ട് എല്ലാവരും അതിൽ ഒറ്റക്കെട്ടായി നിന്ന് രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, ഈ ബോബി ചെമ്മണ്ണൂർ ഒരു യൂസുഫ് അലി ആയിരുന്നെങ്കിൽ, അതായത് കേരളത്തിലെ ഏറ്റവും വലിയ സമ്പന്നനാണല്ലോ യൂസുഫ് അലി. അദ്ദേഹം ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അദ്ദേഹം ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. പക്ഷേ ഇനിയും അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നമ്മുടെ കേരളക്കരയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒന്ന് മനസ്സ് വിചാരിച്ചാൽ ഒരൊറ്റ പാവപ്പെട്ടവനും നമ്മുടെ കേരളത്തിലുണ്ടാവുകയില്ല, അത് ഉറപ്പാണ്. അദ്ദേഹം മനസ്സ് വെച്ചാൽ കേരളത്തിൽ അത് ഒരു വർഷം കൊണ്ടങ്ങ് തീർക്കണമെന്നല്ല, ഘട്ടം ഘട്ടമായി കേരളത്തിൽ ഒരൊറ്റ പാവപ്പെട്ടവനും ഇല്ലാതാക്കി ആക്കി മാറ്റാൻ യൂസുഫ് അലിക്ക് സാധിക്കും, അതുപോലുള്ള വലിയ വലിയ പല സമ്പന്നർക്കും സാധിക്കും. അതല്ലെങ്കിൽ കേരളത്തിലെ യൂസുഫ് അലിയെ പോലെയുള്ളതും അതിൻ്റെ തൊട്ട് താഴെ നിൽക്കുന്നവരുമായ ഒരുപാട് സമ്പന്നരുണ്ട്. ഒരുപാട് സമ്പന്നർ കേരളത്തിലുണ്ട്, പല നാടുകളിലുമുണ്ട്, പല ജില്ലകളിലുമുണ്ട്. ഇവരെല്ലാവരും കൂടി ഒരുമിച്ച് കൂടി, അവർ മാത്രം ഒരുമിച്ച് കൂടിയിട്ട് ഒരു സംഘടന ഉണ്ടാക്കുകയും ഒരു ട്രസ്റ്റ് ഉണ്ടാക്കുകയും ചെയ്താൽ കേരളത്തിൽ ഒരൊറ്റ പാവപ്പെട്ടവൻ പോലും ഉണ്ടാവുകയില്ല എന്നത് ഉറപ്പാണ്. അവരുടെ മുഴുവൻ സമ്പത്തും എടുത്ത് വാരിക്കോരി കൊടുക്കണമെന്നല്ല പറഞ്ഞത്. ഏ യൂസുഫ് അലിയും അദ്ദേഹത്തെ പോലുള്ള അതിന് തൊട്ട് താഴെ നിൽക്കുന്ന സമ്പന്നരൊക്കെ ഒരുമിച്ച് കൂടിയിട്ട് ഒരു ചെറിയ സംഘടന അല്ലെങ്കിൽ ഒരു ട്രസ്റ്റ് ഉണ്ടാക്കിയിട്ട്, ഒരു ചാരിറ്റി ട്രസ്റ്റ് ഉണ്ടാക്കിയിട്ട് അവർക്ക് സുഖമായി ഒരു ഓരോ ജില്ലകളെയും ജില്ലകളിലുമുള്ള പാവപ്പെട്ടവരെ സഹായിച്ച് സഹായിച്ച് കേരളത്തിൽ ഒരു പാവപ്പെട്ടവനുമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിക്കാൻ പറ്റും. എന്നാൽ യൂസ് ഈ ബോബി ചെമ്മണ്ണൂർ ഒരു യൂസുഫ് അലി ആയിരുന്നുവെങ്കിൽ ഇന്ന് കേരളത്തിൽ ഒരു പാവപ്പെട്ടവൻ പോലും ഉണ്ടാവുകയില്ല എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. അത്രയ്ക്ക് നല്ലൊരു മനുഷ്യനായിട്ടാണ് ഇന്ന് അദ്ദേഹം നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. അത് അള്ളാഹു നിലനിർത്തി കൊടുക്കുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ സമ്പത്ത് അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ എല്ലാ ബിസിനസ് മേഖലകളും അള്ളാഹു വിജയിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ എന്ന് ഈ സമയത്ത് ദുആരക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. അദ്ദേഹം എൻ്റെ ഈ വീഡിയോ കേൾക്കുകയാണെങ്കിൽ എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത്, ഇത് നിങ്ങളുടെ ഒരു തുടക്കമാണ്. നിങ്ങൾ ചെയ്ത വലിയ പ്രവർത്തനത്തിൻ്റെ ഒരു തുടക്കം. നിങ്ങൾ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്, എന്നാൽ ഇത്രയ്ക്ക് വലിയൊരു പ്രവർത്തനം ആദ്യമായിട്ടാണ് ചെയ്തതെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു. അതുകൊണ്ട് വലിയ പ്രവർത്തനത്തിൻ്റെ ഒരു തുടക്കമാണിത്. നിങ്ങൾ ഒരിക്കലും പിന്നോട്ട് പോകരുത്. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കും. നിങ്ങൾക്കിനിയും സമ്പത്ത് വർദ്ധിച്ചു കിട്ടും. നിങ്ങൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യണം. നിങ്ങൾ കേരളത്തിലെ യൂസുഫ് അലിയായി മാറണം, അല്ലെങ്കിൽ യൂസുഫ് അലിയേക്കാൾ വലിയ സമ്പന്നനായി നിങ്ങൾ മാറണം. എങ്കിലേ ഒരുപാട് പാവപ്പെട്ടവർക്ക് അതുകൊണ്ട് ഉപകാരമുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഈ ബോബി ചെമ്മണ്ണൂർ, എനിക്കത് അതാണ് പറയാനുള്ളത്, യൂസുഫ് അലി ആയിരുന്നെങ്കിൽ കേരളത്തിൽ ഒരു പാവപ്പെട്ടവനും ഉണ്ടാകുമായിരുന്നില്ല. അതുപോലെ അദ്ദേഹത്തിന് വലിയൊരു സ്വീകരണം കൊടുക്കൽ കേരളക്കരയ്ക്ക് നിർബന്ധമാണ്. അതും കേരളക്കര ചെയ്യണം. എല്ലാ രാഷ്ട്രീയക്കാരും ഒരുമിച്ച് കൂടി, എല്ലാ സംഘടനകളും ഒരുമിച്ച് കൂടി, എല്ലാ ജനങ്ങളും ഒരുമിച്ച് കൂടി. കോഴിക്കോട് ജില്ലയിലായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അബ്ദുൾ റഹീമിന്റെ നാട് കോഴിക്കോട് ജില്ലയാണല്ലോ. കോഴിക്കോട് ജില്ലയിലെ കോഴിക്കോട് കടപ്പുറത്ത് ജനലക്ഷങ്ങൾ ഒരുമിച്ച് കൂടിക്കൊണ്ട് ബോബി ചെമ്മണ്ണൂരിന് ഒരു സ്വീകരണം. സ്വീകരണം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ക്യാഷ് അവാർഡൊന്നും കൊടുക്കേണ്ട ആവശ്യം അദ്ദേഹത്തിനില്ല. കാരണം അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നല്ല സമ്പത്തുള്ള മനുഷ്യരാണ്. അതുകൊണ്ട് ഒരു ക്യാഷ് അവാർഡ് കൊടുത്ത് സ്വീകരിക്കാനല്ല, അദ്ദേഹത്തെ അവിടെ ഇരുത്തി ഒരു സന്തോഷം പറഞ്ഞ് ഒരു ഷാളണിയിച്ച് ഒരു മാലയിട്ട് കൊടുത്ത് അദ്ദേഹത്തിന് നല്ലൊരു സമ്മാനമൊക്കെ കൊടുത്ത്, ക്യാഷായിട്ട് കൊടുക്കുന്ന അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുകയില്ല, നല്ലൊരു സമ്മാനമൊക്കെ കൊടുത്ത് സന്തോഷിപ്പിക്കുക എന്നത് കേരളത്തിലെ ഓരോ മനുഷ്യൻ്റെയും ബാധ്യതയായി മാറിയിരിക്കുകയാണ്. അത് ബന്ധപ്പെട്ടവർ അത് ചെയ്യണം. ഒരു പ്രത്യേകം ഒരു കമ്മിറ്റി ഉണ്ടാക്കി അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തണമെന്നാണ് എൻ്റെ ഈ വാക്ക് കേൾക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ ബിസിനസ് മേഖല നമുക്കറിയാം, സ്വർണ്ണക്കച്ചവടമാണ്. ഏ ആ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ കടയിൽ പോയി, അദ്ദേഹത്തിൻ്റെ ഷോപ്പിൽ പോയി വാങ്ങാൻ എല്ലാവരും ശ്രദ്ധിക്കണം. അദ്ദേഹത്തിന് അങ്ങനെ അദ്ദേഹം അങ്ങനെയും അദ്ദേഹത്തെ നമ്മളൊന്ന് സന്തോഷിപ്പിക്കണം എന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.